അമേരിക്കയുടെ കുതന്ത്രത്തിൽ അറബ് ലോകം വീണെന്ന് ഇറാന്റെ വിദേശകാര്യമന്ത്രി. യഥാർത്ഥത്തിൽ അമേരിക്ക എന്തെന്നും അവരുടെ രീതികളും നയങ്ങളും നിലപാടുകളും സമീപനങ്ങളും എന്തൊക്കെയാണെന്നും പതിറ്റാണ്ടുകളായി നയതന്ത്ര ബന്ധമുള്ള അറബ് ലോകത്തിന് മനസ്സിലാകാതെ വരുന്നത് ഖേദകരമാണ് എന്നുകൂടി അറബ് ലോകത്തെ ഉച്ചകോടിയുമായി ബന്ധപ്പെട്ട് അമേരിക്കൻ പ്രസിഡന്റ് തിരിച്ചു പോയതിനോടനുബന്ധിച്ചുള്ള ചോദ്യത്തിന് മറുപടിയായി ഇറാന്റെ വിദേശകാര്യമന്ത്രി പറഞ്ഞു. ലോകം മുഴുവനും വലിയ ആഘോഷത്തോടു കൂടിയാണ് അമേരിക്കൻ പ്രസിഡന്റുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. വളരെ പ്രാധാന്യത്തോടു കൂടിയാണ് അതിന്റെ കാര്യം. പാലസ്തീൻ ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിന് പൊടുന്നനെ ഒരു തീരുമാനവും നിലപാടും ഉണ്ടാവും എന്ന് ട്രംപിന്റെ ഈ മിഡിൽ ഈസ്റ്റ് സന്ദർശനത്തോടനുബന്ധിച്ച് ലോകം മനസ്സിലാക്കി. പക്ഷെ അത് വെറുതെ ആയിരുന്നു. ഞങ്ങൾ കൃത്യമായ രീതിയിൽ ഈ നിലപാട് പറയുകയും ചെയ്തിട്ടുണ്ട്. ഇതൊന്നും നടക്കാൻ പോകുന്ന കാര്യമല്ല. വരവും പോക്കൊക്കെ ഒരുപാട് കണ്ടതാണ് ഇറാൻ. അവരുടെ സമീപനങ്ങളും നിലപാടുകളും അവരുമായി യുദ്ധം ചെയ്യാതെ അവരിൽ നിന്ന് ഒരു നീതിയും പ്രതീക്ഷിക്കേണ്ടെന്ന് മനസ്സിലാക്കിയ ഒരു രാജ്യം കൂടിയാണ് ഇറാൻ എന്ന കാര്യമൊക്കെ അതിന്റെ തുടർച്ചയായ രീതിയിൽ അദ്ദേഹം പറയുകയും ചെയ്തു. ഇപ്പോൾ എന്തൊക്കെയാണ് സംഭവങ്ങൾ നടന്നത് എന്നതിനെക്കുറിച്ചുള്ള ഒരു വിവരണമാണ് അദ്ദേഹം പറയുന്നത്. പറയുന്നത് ഒന്നിങ്ങനെയാണ്: സൗദി അറേബ്യയുമായിട്ട് ആയുധ കരാറിൽ ഒപ്പുവെച്ചു. ആയുധ കരാറിന്റെ കാര്യം പറയുന്ന $600 ബില്യൺ കരാർ വ്യവസ്ഥ ആദ്യഘട്ടത്തിൽ ഉണ്ടാക്കി. തുടർന്ന് മറ്റൊരു കരാർ വ്യവസ്ഥ വരാൻ പോകുന്നുണ്ട്. രണ്ടാമത് പോയത് ഖത്തറിലേക്കാണ്. ഖത്തറിൽ ഈ പറയ പോലെ ആയുധവുമായിട്ട് ബന്ധപ്പെട്ട കരാർ വ്യവസ്ഥ ഉണ്ടാക്കുന്നു. 1200 ബില്യൺ ഡോളറിന്റെതാണ്. 1 ട്രില്യൺ പ്ലസ് 200 ബില്യൺ എന്ന് അങ്ങനെ തന്നെ അതിന്റെ വിവരണത്തിന്റെ ഭാഗമായിട്ട് പറയുന്നു. ഈ കരാർ വ്യവസ്ഥയിൽ ഒപ്പുവെച്ചു. UAE എത്തിയ സമയത്ത് 1 ട്രില്യൺ ഡോളറിന്റെ കരാർ വ്യവസ്ഥയിൽ വെച്ചിരിക്കുന്നു. ഇതിൽ കരാർ വ്യവസ്ഥ, അതായത് സാമ്പത്തികപരമായ രീതിയിൽ നിക്ഷേപം നടത്തുന്നതും അതോടൊപ്പം തന്നെ ആയുധം വാങ്ങുന്നതും ഇതിലുണ്ട്. വലിയ നിക്ഷേപങ്ങൾ അമേരിക്കയിൽ നടത്താൻ വേണ്ടി തീരുമാനിച്ചു. ആ നിക്ഷേപവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയാണ് അത് ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ ഏതൊക്കെ തരത്തിലാണ്, അല്ലെങ്കിൽ ഏതൊക്കെ ബാങ്കിലാണ് എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ അതിന്റെ പുറമെ പറയുന്നുണ്ട്. നിക്ഷേപം നടത്താനും ആയുധം വാങ്ങാനും വേണ്ടിയിട്ടാണ് അമേരിക്കൻ പ്രസിഡന്റ്, അല്ലെങ്കിൽ നിക്ഷേപം ക്ഷണിക്കാനും ആയുധം നൽകാനും വേണ്ടിയിട്ടാണ് യഥാർത്ഥത്തിൽ അറബ് രാജ്യങ്ങൾ അമേരിക്കയുടെ പ്രസിഡന്റ് സന്ദർശിച്ചത്. അല്ലെങ്കിൽ ഗസയിൽ കഷ്ടപ്പെടുന്ന, പ്രയാസം അനുഭവിക്കുന്ന, പട്ടിണിയും ദാരിദ്ര്യവും വെള്ളവും കിട്ടാത്ത രീതിയിൽ, യഥാർത്ഥത്തിൽ കുടിവെള്ളം പോലും ഇല്ലാത്ത രീതിയിൽ മരണപ്പെടുന്ന കുഞ്ഞുങ്ങളുടെ പ്രശ്നങ്ങൾ തീർക്കാൻ വേണ്ടി ഇസ്രായേലിനോട് യുദ്ധം നിർത്തിവെക്കാൻ വേണ്ടി ആജ്ഞാപിക്കാനോ ആ നിലപാട് പ്രഖ്യാപിക്കാനോ അല്ല വന്നത്. ട്രില്യൺ കണക്കിന് ആയുധങ്ങൾ നൽകാനും അതോടൊപ്പം തന്നെ തങ്ങളുടെ രാജ്യത്തേക്ക് വലിയ തോതിൽ നിക്ഷേപം നടത്താനുള്ള ക്ഷണക്കത്തുമായിട്ടാണ് അദ്ദേഹം വരുന്നത്. അതിന് വലിയ രീതിയിലുള്ള, അതായത് അമേരിക്കൻ പ്രസിഡന്റ് പ്രതീക്ഷിക്കാത്തതിനപ്പുറമുള്ള സാമ്പത്തികം നൽകാൻ വേണ്ടി തീരുമാനിച്ചു. വിമാനം പോലും സമ്മാനമായിട്ട് നൽകുകയും ചെയ്തു.
ഇവിടെ എന്ത് നേടി എന്ന ചോദ്യത്തിന് ഇപ്പോഴും പ്രസക്തിയില്ല. ഇപ്പോൾ ഇസ്രായേലുമായിട്ട് ബന്ധമില്ല, ചർച്ചയില്ല, അതുകൊണ്ട് മിഡിൽ ഈസ്റ്റിൽ സന്ദർശനം നടത്തി തിരിച്ചു പോകുന്നു എന്നൊക്കെ പറയാ എന്നല്ലാതെ ഇതൊക്കെ ഇസ്രായേലിന് കൃത്യമായ രീതിയിൽ അറിയാവുന്നതാണ്. ഇസ്രായേൽ പോയി എന്ന് നമ്മൾ കരുതുക. അമേരിക്കൻ പ്രസിഡന്റ് ഇപ്പോൾ ഇസ്രായേൽ സന്ദർശിച്ചു, എന്നിട്ട് ഇപ്പോൾ എന്താ ഉണ്ടാവാനുള്ള കാര്യം? ഇപ്പം നടക്കുന്ന യുദ്ധം നിർത്താൻ വേണ്ടിയിട്ട് അമേരിക്കൻ പ്രസിഡന്റ് പറയോ? പറയണമെങ്കിൽ അവിടേക്ക് പോകേണ്ട കാര്യമില്ല, ഇവിടെ തന്നെ പറയാമല്ലോ. മറ്റെന്തെങ്കിലും മാറ്റങ്ങൾ, നിലപാടുകൾ മാറ്റം വരുത്തണമെങ്കിൽ പറയോ? ആ നിലപാട് മാറ്റാൻ അവിടെ പോകേണ്ട കാര്യമില്ലല്ലോ, ഫോണിൽ കൂടെ വിളിച്ചു പറഞ്ഞാൽ പോരെ. അപ്പൊ യഥാർത്ഥത്തിൽ ഇതൊക്കെ ഒരു നാടകത്തിന്റെ ഭാഗമാണ്. iran ഇപ്പോൾ പറയുന്നു, വീണ്ടും അവർ വീണിരിക്കുന്നു, അറബ് ലോകം അമേരിക്കയുടെ കുതന്ത്രത്തിൽ വീണിരിക്കുന്നു, വീണ് ഉരുണ്ടിരിക്കുന്നു എന്നൊക്കെയാണ് ചില പത്രങ്ങൾ ഈ വിഷയത്തിന്റെ ഹെഡിങ് ആയിട്ട് കൊടുത്തത്. വീണിരിക്കുന്നു, വീണ് ഉരുണ്ടിരിക്കുന്നു, ഉരുണ്ട് തളർന്നിരിക്കുന്നു എന്ന തരത്തിലൊക്കെ. യഥാർത്ഥത്തിൽ അവിടെ സംഭവിച്ച കാര്യങ്ങളും ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഇതിന് മറ്റൊരു വശം കൂടി iran ഇതിൽ പറയുന്നുണ്ട്. അവരോട് കിടപിടിച്ച് നിന്നുകൊണ്ട്, അല്ലെങ്കിൽ യുദ്ധത്തിന് പകരം യുദ്ധം, പോരാട്ടത്തിന് പകരം പോരാട്ടം എന്ന നിലപാട് സ്വീകരിക്കാതെ ഒരിക്കലും അമേരിക്കയെ കീഴടക്കാൻ സാധിക്കുകയില്ല. മാത്രമല്ല അവരുടെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അവർ അടിമ വംശങ്ങളെ പോലെ പെരുമാറും. നമ്മുടെ രാജ്യത്തിന് മേൽ ആധിപത്യം ഉണ്ടാക്കുകയും അവർ പറയുന്ന കാര്യങ്ങൾ അനുസരിക്കേണ്ട സ്ഥിതിയിലേക്ക് രാജ്യത്തെ കൊണ്ടെത്തിക്കാൻ വളരെ കൃത്യമായ രീതിയിൽ കുതന്ത്രം മെനയാൻ അവർക്ക് സാധിക്കുന്നതാണ്. ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറഞ്ഞാൽ മിഡിൽ ഈസ്റ്റ് കേന്ദ്രീകരിച്ചുകൊണ്ട് സൈനികപരമായിരിക്കുന്ന വലിയ രീതിയിലുള്ള ബലവും ശക്തിയും ഉണ്ടാക്കണം എന്നുള്ളതും, ഇപ്പോൾ ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാന് മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങൾക്കൊക്കെ ഇറാന് പേടിയുള്ള രീതിയാണ്. കാര്യം ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഇപ്പോൾ വലിയ ചർച്ച കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇറാന്റെ കൈവശത്തിൽ ആണവായുധമുണ്ടെന്ന് ഏറെക്കുറെ ലോകത്തിന് അറിയാവുന്നതാണ്. മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് നോക്കുന്ന സമയത്ത് ഇസ്രായേലിന്റെ കൈവശത്തിൽ മാത്രമാണ് ആണവായുധമുള്ളത്. ഒരു അറബ് രാജ്യങ്ങളുടെ കൈവശത്തിലും ആണവായുധം ഇല്ല എന്നതിനാൽ ഒരുപക്ഷെ ഇറാനെ പേടിച്ച് കഴിയേണ്ട ഒരു സ്ഥിതി വിശേഷം അറബ് ലോകത്തിന് ഉണ്ടാവും. അതുണ്ടാവാതിരിക്കാൻ വലിയ രീതിയിൽ ഞങ്ങൾ പ്രതിരോധ രംഗത്ത് സജീവമാക്കി ആയുധങ്ങൾ നൽകാമെന്ന് പറഞ്ഞ് അമേരിക്കയുടെ ഏകദേശം 16-ലധികം ആയുധ നിർമ്മാണ കമ്പനിയുമായി കരാറുണ്ടാക്കുന്ന വ്യവസ്ഥയാണ് അമേരിക്കയുടെ പ്രസിഡന്റ് യഥാർത്ഥത്തിൽ ഇപ്പോൾ നടത്തിയത്. അപ്പോൾ ലക്ഷ്യങ്ങളൊക്കെ പാളിപ്പോയിട്ടുണ്ട്, ലക്ഷ്യങ്ങൾ കൃത്യമായ രീതിയിൽ പറയാൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്നതിനപ്പുറം ഒരു കാര്യം കൂടി അമേരിക്കയുടെ പ്രസിഡന്റ് പറഞ്ഞു. അബ്രഹാം കരാർ വീണ്ടും പുനഃസ്ഥാപിക്കുക എന്നുള്ളത് തന്റെ ആഗ്രഹവും ലക്ഷ്യവുമാണ്. ഇസ്രായേലിന്റെ സ്വപ്നവും അങ്ങനെയൊക്കെ തന്നെയാണ്. ആ കാര്യം ഞങ്ങൾ അറബ് രാജ്യങ്ങളോട് സംസാരിച്ചിട്ടുണ്ട്. ആദ്യാദ്യം വിമർശനങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഭാവിയിൽ അത് അവർ സമ്മതിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മുൻപ് അബ്രഹാം കരാറിന്റെ വ്യവസ്ഥകളൊക്കെ ഉണ്ടാക്കിയ സമയത്തും ഏറെക്കുറെ അറബ് രാജ്യത്തിന്റെ നിലപാട് ഇങ്ങനെയായിരുന്നു, അവർ അംഗീകരിച്ചിരുന്നില്ല. പിന്നീട് ഘട്ടം ഘട്ടമായിട്ടാണ് അവർ അതിന് അംഗീകാരം നൽകിയത്.
അപ്പോൾ ഇപ്പോൾ മേഖല സുരക്ഷിതമാക്കുക, പ്രതിരോധ രംഗത്ത് സജീവത ഉണ്ടാക്കുക, വേണ്ടി വന്നാൽ ആണവായുധത്തിന്റെ ഫോർമുലയെങ്കിലും പറഞ്ഞു കൊടുക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോവുക. ഇത് അമേരിക്കക്ക് താല്പര്യമുണ്ടായിട്ട് ചെയ്യുന്ന കാര്യമൊന്നുമല്ല. അത് ആണവായുധത്തിന്റെ ഫോർമുലയുമായിട്ട് ബന്ധപ്പെട്ട വിഷയം പല ഘട്ടങ്ങളിലും അമേരിക്കയുമായിട്ട് ചർച്ച നടത്തിയാണ് അറബ് രാജ്യം, പ്രത്യേകിച്ച് സൗദി അറേബ്യ. അന്നൊക്കെ അമേരിക്കയാണ് അത് എതിർത്തത്, UN സഭയിൽ എതിർത്തതും അവർ തന്നെയാണ്. ഇപ്പോൾ അത് വീണ്ടും പുനൽ വന്നിരിക്കുന്നു. ഇപ്പൊ ഈ കാര്യം ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. അതിന് അമേരിക്ക നീരസം പറയോ എതിർപ്പ് പറയോ ചെയ്തിട്ടില്ല. അതിൻ്റെ കാര്യം, ഈ മേഖലയിൽ ഒരു ആണവായുധമുള്ള രാജ്യം ഉണ്ടാവുക എന്ന് പറയുമ്പോൾ ഇറാനെ പ്രതിരോധിക്കാൻ വേണ്ടി അത് അനിവാര്യമാണ് എന്ന് അമേരിക്ക മനസ്സിലാക്കുന്നു. അതുകൊണ്ട് വളരെ രഹസ്യമായ രീതിയിലാണ് ഇസ്രായേലിന് അമേരിക്ക ആണവായുധ ഫോർമുല നൽകിയത്. അത് അമേരിക്കയല്ല ഫ്രാൻസ് ആണ് നൽകിയത് എന്നുള്ളതും അമേരിക്കയുടെ പിന്തുണയോടുകൂടി നൽകിയതാണ് എന്നുള്ളതും മറ്റൊരു റിപ്പോർട്ടും കാണാൻ വേണ്ടി സാധിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ ഫോർമുല നൽകി അത് അവർ പുനരുജ്ജീവനം നൽകി ആണവായുധമാക്കിയിട്ട് ഏറെക്കുറെ മാറ്റി. ഇന്ന് ആണവായുധ ലിസ്റ്റിൽ ഇസ്രായേലിൻ്റെ പേര് കാണാൻ വേണ്ടി സാധിക്കും. ചില അപൂർവമായിരിക്കുന്ന ചില ലിസ്റ്റുകളിലൊന്നും ഇസ്രായേലിൻ്റെ പേരില്ല, അവിടെ ഇറാൻ്റെ പേര് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ വളരെ പ്രധാനമായിരിക്കുന്ന 10-ലധികം രാജ്യങ്ങളുടെ കൈവശത്തിൽ ആണവായുധം ഉള്ളതിൽ യഥാർത്ഥത്തിൽ ഇസ്രായേലുണ്ട്. എന്നാൽ ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ആണവായുധ ചർച്ചയോ ആണവായുധ കരാറോ സമാധാനപരമായിരിക്കുന്ന ചർച്ചക്കോ ആർക്കും താല്പര്യമില്ല, ആരും അങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞിട്ടില്ല. ഇറാന്റെ മേലെത്തുന്ന സമയത്ത് അത് ചർച്ചകളായി, അതുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളായി, ഈ ഉപരോധവുമായി ബന്ധപ്പെട്ട രീതിയിലേക്ക് വന്നു. അങ്ങനത്തെ ഒരുപാട് വിഷയങ്ങൾ ഇറാനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഉണ്ടാവുന്നു, ഇസ്രായേലിനെ കേന്ദ്രീകരിച്ച് ഉണ്ടാകുന്നില്ല. അന്താരാഷ്ട്ര വർഗീയത എന്നൊക്കെ പറയുന്നത് ഏറെക്കുറെ ഇതൊക്കെ തന്നെയാണ്. ജൂത ലോബിയെ പ്രശംസിക്കുകയും പരിരക്ഷിക്കുകയും ചെയ്യുന്ന ഒരു പ്രവർത്തനം ക്രിസ്ത്യൻ ലോബികൾ ചെയ്യുന്നു എന്നുള്ളതാണ് യഥാർത്ഥ ജാതീയപരമായി ഈ വിഷയത്തെക്കുറിച്ച് പറയുന്ന സമയത്ത് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അവിടെ മുസ്ലിം വിഭാഗത്തെ അങ്ങനെ വർഗീയതപരമായ രീതിയിൽ അങ്ങനെ നിർത്തിക്കൊണ്ട് അവരുടെ കൈവശത്തിൽ ഇത്തരം ആയുധ കാര്യങ്ങളുണ്ടെങ്കിൽ അത് പിടിച്ചെടുക്കുക എന്നുള്ളതും ഒരു ക്രിസ്തീയ വർഗീയതയുടെ ഭാഗമായിട്ട് വിലയിരുത്തുന്നു. ഇതാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ ഇപ്പോൾ അന്താരാഷ്ട്ര തലത്തിലൊക്കെ നടക്കുന്ന കാര്യം. അതല്ലെങ്കിൽ ഇസ്രായേൽ ആണവായുധ പരീക്ഷണം, ആണവായുധ സമാധാന ചർച്ച ഉണ്ടാവണം, അവരോടും അത് നശീകരണ പ്രവർത്തനങ്ങൾ ഇല്ലാതാക്കാൻ വേണ്ടി പറയണം. അത് ഒരു കാലത്തും അമേരിക്ക എന്നല്ല, അമേരിക്കയോ ബ്രിട്ടനോ ഫ്രാൻസോ ഇറ്റലിയോ ജർമ്മനിയോ ലോകത്തിലെ ഏതെങ്കിലും രാജ്യങ്ങൾ പറഞ്ഞതായിട്ട് കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടില്ല എന്ന് മാത്രമല്ല, കേൾക്കാൻ സാധ്യതയുമില്ല. പകരം ഇറാന്റെ കൈവശത്തിലുണ്ടാകുന്ന സമയത്തോ അറബ് രാജ്യങ്ങൾ തന്നെ അല്ലെങ്കിൽ മുസ്ലിം രാജ്യങ്ങൾ തന്നെ പറയും അവരുടെ കൈവശത്തിലുണ്ട്, അതുകൊണ്ട് അത് ഒഴിവാക്കാനുള്ള ശ്രമങ്ങൾ നടത്തണം എന്ന തരത്തിൽ. ഏറെക്കുറെ ഇതിൻ്റെ ഒരു പകർപ്പായിട്ടോ തുടർച്ചയായിട്ടോ ആണ് ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യത്തിൽ ഇറാൻ ഈ നിലപാടുകളൊക്കെ പറഞ്ഞത്. മുൻപ് ജിദ്ദയിൽ കൂടിയിരിക്കുന്ന ഉച്ചകോടിയുമായിട്ട് ബന്ധപ്പെട്ട് 3 തവണ ആ രാജ്യം സന്ദർശിക്കുകയും ഇറാന്റെ നിലപാടുകൾ കൃത്യമായ രീതിയിൽ പറയുകയും ചെയ്തു. ഇറാന്റെ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയാണ് ആ മീറ്റിങ്ങിലൊക്കെ പങ്കെടുത്തത്. അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ പ്രധാനപ്പെട്ടത് ഇങ്ങനെയാണ്: പതിറ്റാണ്ടുകളോളം വലിയ ബന്ധമുണ്ട് അമേരിക്കയുമായിട്ട്, പക്ഷേ പല രാജ്യങ്ങൾക്കും അമേരിക്കയെക്കുറിച്ച് കൃത്യമായ രീതിയിൽ അറിവില്ല. അവരെന്താണെന്നുള്ളത് മനസ്സിലാക്കിയിട്ടില്ല. അവരോട് എതിർക്കുന്ന സമയത്ത് മാത്രമേ അവർക്കത് മനസ്സിലാക്കാൻ വേണ്ടി പറ്റൂ. എതിർത്തവരെ കുറിച്ചുള്ള നിങ്ങൾ ലിസ്റ്റ് തയ്യാറാക്കണം. അത് ഇറാഖിൻ്റെ പ്രസിഡന്റ് ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ അവസ്ഥകൾ അവസാനം നമ്മൾ കണ്ടതാണ്. പിടികൂടി വധിക്കപ്പെട്ടു എന്നുള്ളത് നമുക്കറിയുന്നതാണ്, തൂക്കിക്കൊന്നു. ലിബിയയിലേക്ക് നോക്കൂ, കേണൽ ഗദ്ദാഫി അങ്ങനെ തന്നെ വധിക്കപ്പെട്ടു. ഈജിപ്തിലേക്ക് നോക്കൂ, ഹുസ്നി മുബാറക്, അദ്ദേഹത്തെ കൊന്നിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. പിന്നീട് അവർ യാത്രാ വയ്യെ മധ്യേ മരണപ്പെട്ടു. ഫലസ്തീനിലേക്ക് നോക്കൂ, യാസർ അറഫാത്ത്, അദ്ദേഹം ചികിത്സാ സംബന്ധമായിരിക്കുന്ന കാര്യത്തിന് ഫ്രാൻസിലേക്ക് പോയതാണ്, മടങ്ങി വന്നത് മൃതദേഹമായിട്ടാണ്. പിന്നീട് അദ്ദേഹത്തെ കൊലപ്പെടുത്തി എന്നുള്ള റിപ്പോർട്ടും പുറത്തു വന്നു. സുഡാനിലേക്ക് നോക്കൂ, കൊന്നിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. മുഹമ്മദ് ബഷീറിന്റെ ഭരണം അട്ടിമറിച്ചു. അവിടെ ആ രാജ്യത്തെ തന്നെ രണ്ടാക്കി ഭാഗിച്ചു. ഇപ്പോൾ അവിടെ ആഭ്യന്തര പ്രശ്നങ്ങൾ, അവിടുത്തെ സൈനികരും അവിടുത്തെ പേഴ്സണൽ ട്രൂപ്പും തമ്മിൽ, അങ്ങനെയാണ് രണ്ട് വിഭാഗം തമ്മിൽ നടക്കുന്നത്. ഏറെക്കുറെ ഇപ്പോൾ ശാന്തമാണ്. അമേരിക്കയ്ക്ക് എതിര് നിന്ന് ഏതൊക്കെ രാജ്യമുണ്ടോ ആ രാജ്യത്തെല്ലാം പ്രശ്നങ്ങളും വിഷയങ്ങളും ഉണ്ടാക്കുക എന്നുള്ളതും അവരോട് ചേർന്നുകൊണ്ട് അവരുടെ നിലപാടിനോടൊപ്പം ചാരി നിൽക്കുന്ന രാജ്യങ്ങളുണ്ടെങ്കിൽ അവർക്ക് വലിയ രീതിയിലുള്ള വാഗ്ദാനം നൽകുക എന്നുള്ളതും അമേരിക്ക ചെയ്യുന്നതാണ്. നമ്മൾക്ക് നമ്മുടെ ആശയങ്ങളും നിലപാടുകളും വിശ്വാസവുമാണ് പ്രാധാന്യം. അതിന് വിട്ടുവീഴ്ച ചെയ്യാൻ ഞങ്ങൾ തയ്യാറല്ല. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഇറാന്റെ ആത്മീയ നേതാവ് ആയത്തുള്ള അലി ഖംനായി ഒരു ജുമാ പ്രഭാഷണവുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കാര്യം ഇങ്ങനെയാണ്: നമ്മൾക്ക് വിട്ടുവീഴ്ച ചെയ്തുകൊണ്ട് തായ്മയോട് കൂടി ജീവിക്കാം അമേരിക്കയുടെ കീഴിൽ, നമ്മൾക്കത് പാടില്ല. നമ്മളൊരു വിശ്വാസത്തിന്റെ ഭാഗമാണ്. നയങ്ങളും നിലപാടുകളും സമീപനങ്ങളും നമ്മൾക്കുണ്ട്, അതിലൂടെ മാത്രമേ പോകൂ. അതിന് മുൻപിൽ അമേരിക്ക എന്നോ ഇസ്രായേൽ എന്നോ വേറെ ഏതൊരു രാജ്യമുണ്ടെങ്കിലോ നമ്മൾക്കത് പ്രശ്നമല്ല. അതിജീവിക്കാൻ നമ്മൾക്ക് കരുത്തും ശക്തിയുമുണ്ട് എന്ന് ലോകത്തിന് മുന്നിൽ നമ്മൾ തെളിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. അതിൻ്റെ ഒരു തുടർച്ചയായി തന്നെയാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഈ മിഡിൽ ഈസ്റ്റ് സന്ദർശനവുമായിട്ട് ബന്ധപ്പെട്ട് ഇറാന്റെ വിദേശകാര്യമന്ത്രി പ്രതികരിച്ച കാര്യം ഇങ്ങനെയാണ്: അമേരിക്കൻ തന്ത്രത്തിൽ അറബ് ലോകം വീണിരിക്കുന്നു. ഇനി അവർക്ക് ഊരിയെടുക്കുക എന്നുള്ളത് വലിയ പ്രയാസമാണ്. നീണ്ട വർഷത്തെ കരാർ വ്യവസ്ഥ ഉണ്ടാക്കാൻ വലിയ മിടുക്കന്മാരാണ് അമേരിക്ക. അതാണ് ഇറാഖിന്റെ ഇപ്പോഴത്തെ അവസ്ഥ. കാരണം ഇറാഖിൽ അമേരിക്കയുടെ സൈനികർ തുടരുന്നു. അവരുടെ രാജ്യം വിട്ടു പോകാൻ വേണ്ടി അവിടുത്തെ പ്രസിഡന്റും പ്രധാനമന്ത്രിയും പല ഘട്ടത്തിൽ പറഞ്ഞിട്ടുണ്ട്. അവർ പോയിട്ടില്ല. അവർ പറഞ്ഞ കാര്യം, ഞങ്ങൾക്ക് നീണ്ട വർഷത്തെ കാലാവധിയുണ്ട്, അങ്ങനെയാണ് കരാർ പത്രം, ആ കരാർ പ്രകാരം ഞങ്ങൾക്ക് ഇപ്പോഴും പോകാനായിട്ടില്ല. ഇനിയും ഒരു 50 വർഷമൊക്കെ ഉണ്ടാവും എന്ന് ചുരുക്കം. അപ്പോൾ ഇപ്പോൾ ട്രില്യൺ കണക്കിനും മില്യൺ കണക്കിനുമൊക്കെ കരാർ വ്യവസ്ഥ ഉണ്ടാക്കുകയും അത്രയും പണങ്ങൾ അതല്ലെങ്കിൽ അതിന് സമാനമായിരിക്കുന്ന പണങ്ങൾ നിക്ഷേപം നടത്താൻ വേണ്ടിയിട്ടുള്ള കരാർ വ്യവസ്ഥ നീണ്ട വർഷങ്ങളുമായിട്ട് ബന്ധപ്പെട്ടാണ് അങ്ങനത്തെ വ്യവസ്ഥകൾ ഉണ്ടാക്കുക. ഈ കാര്യം പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത് അമേരിക്കയുടെ തന്ത്രത്തിൽ അറബ് ലോകം വീണിരിക്കുന്നു എന്ന്.